ഹായ്, നമസ്കാരം. ഞാൻ ബോധിയാണ്. ഇതുണ്ട്, ഇത് വളരെ സിമ്പിളായ സംഭവമാണ്, മനസ്സിലായി? കുറേ ആഞ്ഞിലി ഇലയില്ലേ, അതിന്റെ ഉണങ്ങിയ ഇലയാണ് എടുത്തേക്കുന്നത്. അതും കുറേ ചുള്ളിക്കമ്പ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ വൈറ്റ് കാർഡ് എടുക്കുക, ഐവറി കാർഡിന്റെ ഏതെങ്കിലും കാർഡ്ബോർഡോ വൈറ്റ് കാർഡോ എന്തെങ്കിലും എടുത്തിട്ട് അതിലോട്ട് ഈ ചുള്ളിക്കമ്പ് ആദ്യം വെക്കുക. വെച്ചിട്ട് ഈ ഇലയില്ലേ, ഇല അത് നന്നായിട്ട് പൊടിക്കുക. ഉണങ്ങിയ ഇലയാണ് കേട്ടോ, പച്ച ഇലയല്ല, ഉണങ്ങിയ ഇലയാണ്. ഈ ഉണങ്ങിയ ഇല എടുത്തിട്ട് ചുമ്മാ ഇതിന്റെ നേരെ ഗ്ലൂ പുരട്ടിയിട്ട് പുരട്ടിയാൽ നല്ല ബ്യൂട്ടി ആയിരിക്കും സംഭവം. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കണം, അതുകൊണ്ട് ഗ്ലൂ ഒന്നും പുരട്ടുന്നില്ല. ഗ്ലൂ പുരട്ടിയിട്ട് ഈ ഇല അതിന്റെ മേളിലോട്ട് വെതറിയിടുക. മരത്തിലൊക്കെ ലീഫ് നിൽക്കുകയില്ല, അതുപോലെ തന്നെ. എന്നിട്ട് നിങ്ങൾ ചെറിയ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇട്ട് നിങ്ങളുടെ വീടിന്റെ ഭിത്തി ഒന്ന് ആഡ് ചെയ്ത് നോക്കി, സൂപ്പറായിരിക്കും സംഭവം, കിടുവായിരിക്കും കേട്ടോ. ഇതുപോലെ നോക്കി, വളരെ സിമ്പിൾ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, പക്ഷേ ഞാൻ പറഞ്ഞതെന്നറിയാം, നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Okay, thank you. അടിപൊളിയല്ലേ സംഭവം? നോക്കി, കിട്ടുമല്ലേ? വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് കളറൊക്കെ ചെയ്യാം, ബാക്ക്ഗ്രൗണ്ടിൽ കളറോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. Okay, thank you.